ഹായ് മോളോ, എന്റെ പൊന്നുമോളെ എണീറ്റില്ലേ? Good morning. എന്റെ പൊന്നും കൂടെ തന്നെ നല്ലൊരു ഗുഡ് മോർണിംഗ്. ചുന്ദരി പെണ്ണായിട്ടിരിക്കണം കേട്ടോ, ചുന്ദരി കോതിയായിട്ടിരിക്കണം കേട്ടോ, പഞ്ചരി പാവായിട്ടിരിക്കണം കേട്ടോ, കുറുമ്പി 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 പെണ്ണായിട്ടിരിക്കണം കേട്ടോ, നല്ല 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 മോളായിട്ടിരിക്കണം കേട്ടോ, പഞ്ചരി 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 പാവായിട്ടിരിക്കണം കേട്ടോ. എന്റെ ജീവനാണെന്റെ, എന്റെ പ്രാണനാണെന്റെ, ഒരുപാട് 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 സ്നേഹിക്കുന്ന കുറുമ്പി പെണ്ണാണ് എന്റെ പൊന്നേ അല്ലേ? ഉമ്മ വേണോ പൊണ്ണിനെ? എന്റെ ചുന്ദരി പെണ്ണുമ്മ വേണോ? ചേട്ടാ തരാമല്ലോ, എന്റെ പൊന്നുമോൾക്ക് ഉമ്മ തരാമല്ലോ, എത്ര ഉമ്മ വേണമെങ്കിൽ തരാമല്ലോ. സന്തോഷമായോ? നല്ല കുട്ടിയായിരിക്കണം കേട്ടോ. ഇനി എന്താ വേണ്ടേ? ഇനി ഏട്ടനുമ്മ തരുമോ പൊന്നുമോളെ? ഏട്ടനുമ്മ തരുമോ? എന്നാ ഇതാ ഇവിടെ ഉമ്മ തന്നെ. ഒന്ന്, ഇവിടെ ഇവിടെ ഈ ഭാഗത്ത്. രണ്ട്, ഈ നെറ്റിൽ നെറ്റിൽ. മൂന്ന്. Thank you. പൊന്നുമോളെ വിഷമിക്കൊന്നും ചെയ്യരുത് കേട്ടോ. ഈ ജന്മം മുഴുവനും ഞാൻ എന്റെ കുട്ടിക്കുള്ളതാട്ടോ കേട്ടോ. കരയരുത് കരയരുത്. നേരിട്ട് കാണാൻ കഴിയുന്നതിന്റെ വിഷമമാണ് കുട്ടിക്ക്. എന്റെ കുട്ടീനെ വിളിച്ചാൽ പോരെ? എന്റെ പൊന്മോൾ വിളിച്ചാൽ ഞാൻ പൊന്മോൾ അരികിലെത്തൂലേ? പിന്നെ എന്തിനു വിഷമിക്കുന്നേ? ഓക്കെ ഓക്കെ, എന്റെ നമ്പറൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ടല്ലോ. എന്റെ കുട്ടി വിളിച്ചാൽ മതി കേട്ടോ. നമുക്ക് മീറ്റ് ചെയ്യാം. ഓക്കെ, വിഷമിക്കരുത് കേട്ടോ. ഒരിക്കലും എന്റെ കുട്ടിക്ക് ഈ നിമിഷം വരെ ഞാൻ എന്റെ പൊന്മുക്ക് നഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. ഒരിക്കലും നഷ്ടപ്പെടില്ല. എന്റെ ജീവന്റെ അവസാന ശ്വാസം വരെ ഞാൻ എന്റെ ഈ കുറുമ്പിനെ മറക്കില്ല, വെറുക്കില്ല. പോരെ? സന്തോഷമായില്ലേ? അത്രയ്ക്ക് ഇഷ്ടമാണ് എനിക്ക് നിന്നെ, അത്രയ്ക്ക് ഇഷ്ടം എനിക്ക്. എന്റെ കുട്ടിക്ക് നേരിട്ട് കാണണമെങ്കിൽ എന്റെ പൊന്മോളെ വിളിച്ചാൽ മതി കേട്ടോ. മീറ്റ് ചെയ്യണമെങ്കിൽ നേരിട്ട് കാണണമെങ്കിൽ വിളിച്ചാൽ മതി കേട്ടോ. എന്റെ നമ്പറിൽ വിളിച്ചാൽ മതിയേ. രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, വാട്സപ്പില്ല, ഡയറക്റ്റ് കോൾ ചെയ്താൽ മതി കേട്ടോ. വിഷമിക്കൊന്നും ചെയ്യണ്ട കേട്ടോ. എനിക്ക് കരച്ചിൽ വരുന്നുണ്ട്, അതുകൊണ്ടാണ് കൂടുതൽ ഞാൻ പറയുന്നില്ല. എനിക്ക് കാണാത്തൊരു വിഷമമുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഒരിക്കലും നമുക്ക് മറക്കാനോ വെറുക്കാനോ ഒന്നിനും കഴിയില്ല പൊന്നെ കേട്ടോ.
സന്തോഷമായോ? ഉമ്മ വേണോ പൊന്നിനെ? ഇനി ഉമ്മ വേണോ? ഒച്ചുടാ ഉമ്മ. Okay, have a good and take care. ഇനി നമുക്ക് അടുത്ത അപ്ഡേറ്റിൽ കാണാം കേട്ടോ. അടുത്ത അപ്ഡേറ്റിൽ കാണാം. ബൈ. <laughs>